ഉപദേശ നിർദ്ദേശങ്ങൾ, അതാണപ്പോൾ തർക്കം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ, അതിൻ്റെ തീരുമാനങ്ങളൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അതിൻ്റെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ പൂർണ്ണമായി അംഗീകരിച്ച് അത് സ്വീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി ആവശ്യമാണ്. വേറെ പല വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഇവിടെ പലർക്കും ഉണ്ടാവാം. അതൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായിട്ട് ബന്ധപ്പെട്ടതോ ബന്ധപ്പെടാത്തതോ ഒക്കെ ഉണ്ടാവും. അത് മറ്റൊരു കാര്യം. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി സംവിധാനം ചെയ്ത ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിയന്ത്രണത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം എന്നുള്ള നിലയ്ക്ക് ഇവിടെ കൂടിയ രക്ഷിതാക്കന്മാരോടും വിദ്യാർത്ഥികളോടൊക്കെ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് വിശ്വസിച്ചു കൊണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതെല്ലാം ഏതെല്ലാം വകുപ്പുകളുണ്ടോ ഈ എസ് എൻ ഇ സിൻ്റെ കീഴിലായിട്ട്, അത് ലൈഫാണെങ്കിലും ശരിയാണെങ്കിലും മറ്റേതായാലും വേണ്ടില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ സ്കീമുകളിലൊക്കെ വളരെ വിശ്വാസത്തോടു കൂടി നിങ്ങളെ നിങ്ങളെ മക്കളെ ഇതി ഇതിൻ്റെ ഏത് സംവിധാനത്തിലും ചേർത്തി പഠിപ്പിക്കാം. അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടിട്ട് നമ്മുടെ മഹാന്മാരാവുന്ന മശായിഖ്, നമ്മളെ അസാത്തിദത്ത്, സമസ്തയുടെ മുൻകൈ നേതാക്കന്മാരൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിവിടെ സ്ഥാപിക്കപ്പെടുമ്പോൾ, അത് രൂപീകരിക്കപ്പെടുമ്പോൾ അവരുദ്ദേശിക്കുന്നതായ ലക്ഷ്യങ്ങളും അവരുടെ പ്രത്യേകമാവുന്ന അതിൻ്റെ തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ അനുസൃതമായി കൊണ്ട് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേക നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ഈ സംവിധാനവും ആ നിലക്ക് മാത്രമേ പോവുള്ളൂ. അതിന് വിപരീതമായും കൊണ്ട് എന്തുണ്ടായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിനെ ഇടപെടും. അതിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് എന്തെങ്കിലും നിലക്കുള്ള വ്യതിചലനങ്ങളുണ്ടായാൽ അവരെ മാറ്റി വേറെ ആളെ സ്ഥാപിക്കപ്പെടുകയും ചെയ്യും. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉറപ്പ് തരുന്നത്.
ഇത് പൂർണ്ണമായും കൊണ്ട് വിശ്വസിച്ചു കൊണ്ടിട്ട് ആശയത്തിന് വൈ ഒരു നിലക്കുള്ളതായ വൈകല്യങ്ങളും കുട്ടികൾക്ക് ഉണ്ടാവില്ല. അത് ഇല്ലാത്ത നിലക്ക് കുട്ടികളെ അവർ സംരക്ഷിക്കപ്പെടാനുള്ള സംവിധാനങ്ങളൊക്കെ ഈ സംവിധാനത്തിലുണ്ട്. മറ്റൊന്ന്, അവരെ മര്യാദ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണല്ലോ, മര്യാദയാണ്, ബഹുമാനം ആദരവൊക്കെയാണ്. ഇന്ന് നമുക്ക് ഇവിടെ വന്ന് ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ നാശനഷ്ടങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത് എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ ബഹുമാനം ആദരവൊക്കെ മനസ്സിൽ നിന്നില്ലാതെയായി പോയതുകൊണ്ടാണ്. അപ്പൊ ബഹുമാന ആദരവ് കുട്ടികൾക്ക് ഉണ്ടായി കൊടുക്കും. മഹാനാവുന്ന അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനാണ്, മുജ്തഹിദാവുന്നതായ ഇമാമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായും കൊണ്ട് ഖുർആന്റെ വ്യാഖ്യാനങ്ങളും ഖുർആന്റെ ആശയങ്ങളൊക്കെ അദ്ദേഹത്തിലേക്ക് നൽകപ്പെടാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തിട്ടുണ്ട്. സഹാബത്തിന്റെ കൂട്ടത്തിലുള്ള വലിയ പണ്ഡിതന്മാരെന്നുള്ള നിലക്ക് അറിയപ്പെടുന്ന മഹാനായി. ബഹുമാനപ്പെട്ടവർ ഒരു അവസരത്തിൽ സെയ്ദ് ബിൻ സാബിത്ത് തങ്ങളുടെ ആ വാഹനത്തിൻ്റെ കയറ് പിടിച്ചു, അതിനങ്ങനെ നിയന്ത്രിച്ചുകൊണ്ട് കൊണ്ടുപോയില്ല. അപ്പം മൂപ്പരോട് അതിനെപ്പറ്റി ചോദിക്കപ്പെട്ടപ്പോൾ മൂപ്പര് പറഞ്ഞത് എന്താണെന്നറിയോ? ആക്കഥാ ഉമിർണ, ഇങ്ങനെ ആലിമീങ്ങളെ ഇന്നൽക്ക് ബഹുമാനിക്കണം എന്നുള്ളതാണ് ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ പറയലുണ്ട്, പിന്നെ എല്ലാ സദസ്സിലേക്ക് ചെല്ലുമ്പോഴും ആ സദസ്സിലുള്ള എല്ലാരേക്കാളും നിസ്സാരമാക്കപ്പെട്ട ഒരാളായിക്കൊണ്ട് എന്നെ കാണപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എപ്പോഴും ഞാൻ അങ്ങോട്ട് വരാറുള്ളത്. പക്ഷെ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച് ചെല്ലുമ്പോൾ ആ സദസ്സിലുള്ള എല്ലാവരേക്കാളും ഉയർന്നവനായി കൊണ്ടിട്ട് എന്നെ അവിടെ ഗണിക്കപ്പെട്ടു. അപ്പം മനുഷ്യനിക്കുള്ള ആ താഴ്മ അവനെപ്പോഴും ഉയർച്ചയിലേക്കുള്ള ഒരു അതിൻ്റെ ഒരു പടവുകളായിരിക്കും ഉണ്ടായി. മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ തന്നെ പറയലുണ്ട്, മഹാ ബഹുമാനപ്പെട്ട ഇമാം മാലിക് തങ്ങളെ ദർസിൽ ഞാൻ കിതാബ് ഓതി പഠിക്കണ സമയത്ത് ഒരു പേജ് പോലും ഞാൻ ഇങ്ങോട്ട് മറിക്കണത് അത് വലിയ ശബ്ദം ഉണ്ടായിക്കൊണ്ട് ഇമാം മാലിക് തങ്ങൾക്ക് പ്രയാസപ്പെടുമെന്ന് പേടിച്ച് അത്രയും ശബ്ദമില്ലാത്ത നിലക്കായിരുന്നു ആ പേജുകൾ ഞാൻ ഇങ്ങോട്ട് വലിച്ചിരുന്നത്.
അപ്പം നമ്മൾ അദബ്, മര്യാദ, ബഹുമാനം എന്നൊക്കെ പറയുന്നത് അത് നമ്മൾ ഉസ്താദന്മാരോട് ബഹുമാനം വേണം, നമ്മുടെ ഉലമാവിനോട് നമുക്ക് ബഹുമാനം വേണം, നമ്മളെ സാദാത്യങ്ങളോട് നമുക്ക് ബഹുമാനം വേണം, നമ്മളെക്കാൾ പ്രായം കൂടിയവരോട് നമുക്ക് ബഹുമാനം വേണം. അപ്പം ഈ ബഹുമാനം എപ്പോഴും കാത്തു സൂക്ഷിച്ചു കൊണ്ടിട്ട് പൂർണ്ണമായ അദബോടുകൂടി അദബിൽ നിന്ന് ഉത്ഭവിക്കപ്പെ ഉത്ഭവിക്കപ്പെടണം നിങ്ങളുടെ പഠനം. അതിൻ്റെ അടിസ്ഥാനം അദബായി കൊണ്ടാവണം. മര്യാദ, ബഹുമാനം, ആദരവ് എന്നൊക്കെ പറയണത് മുറാഅത്തുൽ ആദാബി ഔലാ മിനൽ അഹ്കാം എന്നാണ്. അപ്പം അദബ് മര്യാദകളൊക്കെ കാത്തു സൂക്ഷിച്ച് അതാണ് ഒരു മനുഷ്യനിക്ക് അവൻ്റെ എല്ലാ നിലക്കുള്ള വളർച്ചക്കും നിദാനം. അതോടൊപ്പം തന്നെ ശരീഅത്തിൻ്റെ ഉലൂമുമായി ബന്ധപ്പെടുന്ന ആളുകൾ മറ്റുള്ള ഉലൂമുകളെ നിസ്സാരമാക്കി കാണാൻ പാടുള്ളതല്ല. അങ്ങനെയല്ലേ? ആ മറ്റുള്ള ഉലൂമുകളിലേക്ക് ശരീഅത്ത് അനുവദിക്കുന്ന, ശരീഅത്ത് എതിർക്കാത്ത ഏത് ഉലൂമുകളെയും നമുക്ക് പഠിക്കാൻ ആവശ്യമുള്ളതൊക്കെ പഠിപ്പിക്കുകയും ചെയ്യാം. അതാണപ്പോൾ സമന്വയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ശരീഅത്തിൻ്റെ ഉലൂമുകളെയും മറ്റാവശ്യമുള്ള ഉലൂമുകളെ ശരീഅത്ത് എതിർക്കാത്ത ഇതൊക്കെ ഇന്ന് പഠിപ്പിക്കേണ്ടി വന്നു. പഴയ കാലത്ത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. മുമ്പ് ശരീഅത്തിൻ്റെ ഉലൂമുകൾ മാത്രം പഠിച്ചാൽ മതി. മുമ്പ് റസൂലുള്ളാഹിയിലുള്ള സഹാബത്ത് ശരീഅത്തിൻ്റെ ഉലൂമുകൾ പഠിച്ചു. ആ ഉലൂമുകൾ പഠിച്ചു, അതിൻ്റേതായ ഫലങ്ങൾ അവരിലുണ്ടായി. എന്താണ്? തഖ്വന്റെ ഉയർന്നതായ ആ ആ നിലവാരത്തിലേക്ക് അവരെ ഉയർത്തപ്പെട്ടു. അങ്ങനെ ഉയർത്തപ്പെട്ടപ്പോൾ അവർ മുത്തഖീങ്ങളായി അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായി തീർന്നപ്പോൾ മറ്റുള്ള ഉലൂമുകൾ അവർ പഠിക്കാതെ തന്നെ അവർക്ക് കിട്ടി. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ ഭാഷയും അറിയുന്നല്ലേ? അതെന്തുകൊണ്ടാണ്? നുബുവത്ത് നൽകപ്പെട്ടതോടുകൂടി എല്ലാ ഭാഷയും, ലോകത്തുള്ള എല്ലാ ഭാഷയും എല്ലാ സമൻ കൂശിഫ ബി ഹഖായിഖിൽ അഷിയാ എന്നല്ലേ? അപ്പോൾ എല്ലാ വസ്തുക്കൾക്കുള്ള യാഥാർത്ഥ്യങ്ങളെ കൊണ്ട് പൂർണ്ണമായ നിലക്കുള്ള കശ്ഫ് നബിക്ക് നൽകപ്പെട്ടു. ഇത് മഹാന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പഴയ കാലത്തൊന്നും അങ്ങനെ കൂട്ടി പഠിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ശരീഅത്തിൻ്റെ ഉലൂമ് പഠിച്ചു. ആ ശരീഅത്തിൻ്റെ ഉലൂമ് എന്ന് പറഞ്ഞാൽ ഇൽമ് യഥാർത്ഥത്തിൽ അത് ഹൃദയത്തിലേക്കാണ് വരേണ്ടത്. അപ്പോൾ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ആ ഹൃദയത്തിനെ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെടണം. എന്നാലേ അള്ളാഹുവിൻ്റെ നൂറ് എന്ന് പറയപ്പെടുന്ന ഇൽമ് നമ്മളെ ഹൃദയത്തിലേക്ക് വരുള്ളൂ. അപ്പോൾ ആ ബാത്തിരിയാവുന്ന തഹാറത്ത് നമുക്കുണ്ടാവണം. അതുള്ളവരിരുന്ന് മഹാന്മാരാവുന്ന അമ്പിയാവ് അവരുടെ സ്വഹാബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത്, സഹാബത്തിനെ പിൻപറ്റിയ താബീങ്ങൾ, മുജ്തഹിദീങ്ങളാവുന്ന അയിമത്തൊക്കെ അങ്ങനെയല്ലേ? മഹാനാവുന്ന ഇമാ അയിമത്തൊക്കെ അവർ വലിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ കൂടിയായിരുന്നു. അപ്പൊ അവർക്കൊന്നും അതിനെ ശരി മറ്റുള്ള ഉലൂമുകളെ പഠിക്കേണ്ട ആവശ്യമുണ്ടായില്ല.
അത് പഠിക്കാതെ തന്നെ അവർക്ക് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഹൃദയത്തിലേക്ക് അങ്ങനത്തെ ഉലൂമുകളെ അള്ളാഹു ആവശ്യത്തിനനുസരിച്ച് അവ ഇറക്കി കൊടുത്തു. നമുക്കതല്ല, നമുക്ക് അവർ എത്തിപ്പെട്ടതായ ഒരു തഖ്വന്റെ മേഖലയിലേക്ക് എത്താൻ നമുക്ക് കഴിയണില്ല. കഴിയാത്തത് കൊണ്ട് നമുക്ക് ശരീഅത്തിന്റെ ഉലൂമിനെ പഠിക്കുമ്പോൾ അതിനോട് ആവശ്യമാവുന്ന മറ്റുള്ള ഉലൂമുകളെ കൂടി പഠിക്കേണ്ടി വന്നു. അപ്പം നമ്മൾ സമന്വയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ ഒരു സംവിധാനത്തിലേക്ക് നീങ്ങേണ്ടി വന്നു. അപ്പം ഏതായാലും ശരീരത്തിൻ്റെ ഉലൂമുകൾ പഠിക്കുമ്പോൾ അതിനാവശ്യമാവുന്ന നിലക്കുള്ളതായ ഈ തത്ത ശുദ്ധീകരണങ്ങൾ ഹൃദയത്തിലുണ്ടായിത്തീരണം. ഇതുകൊണ്ട് അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കാൻ പാടുള്ളൂ, വേറെ ഭൗതികമായ നേട്ടങ്ങളൊന്നും ഉദ്ദേശിക്കാൻ പാടില്ല. ആ നിലക്ക് ശരീരത്തിൻ്റെ ഉലൂമുമായി ബന്ധപ്പെടുന്നവർ അങ്ങനെ ബന്ധപ്പെടുക. മറ്റുള്ള ഉലൂമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ അടിസ്ഥാനപരമായി വത്തഖുള്ള തഖ്വയിൽ അധിഷ്ഠിതമായി കൊണ്ടാവണം. ഏത് അറിവുകളും അങ്ങനെ തന്നെ ആത്മീയതയിൽ അധിഷ്ഠിതമായി കൊണ്ട് അതിനെ പഠിക്കണം, അതിനെ പഠിപ്പിക്കപ്പെടണം, എന്നാലേ അത് വിജയിക്കുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇതുപോലുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നത്. നമുക്കറിയാലോ, നമ്മളെ മദ്രസകൾ, സ്കൂൾ, മറ്റ് പുറം ലോകത്തുള്ള അവസ്ഥകളൊക്കെ എല്ലാ നിലക്കും മയക്കുമരുന്നിനും മറ്റുള്ളതായ എന്ത് തോന്നിവാസമുണ്ടോ ഈ തോന്നിവാസത്തിനൊക്കെ കുട്ടികൾ അടിമപ്പെടുന്നതായ ഒരു അവസ്ഥയും ഒരു സാഹചര്യമാണുള്ളത്. അപ്പം അതിൽ നിന്ന് കുട്ടികൾക്ക് കഴിയുന്നത്ര നമുക്ക് മോചനം നൽകാൻ നമുക്ക് കഴിയണം. അതിനുള്ളൊരു പരിഹാര മാർഗം കൂടിയാണ് ഇതുപോലുള്ള സംവിധാനങ്ങളൊക്കെ. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് ഇങ്ങനത്തെ ഒരു സംവിധാനം നടത്തുമ്പോൾ അതിനുള്ള വിശ്വാസമാണ് ഈ നിലക്ക് ആയിരത്തി നാനൂറ് ചില്ലാനം വിദ്യാർത്ഥികൾ ഈ കൊല്ലത്തെ പുതു വർഷത്തിലായിക്കൊണ്ട് ഇവിടെ അഡ്മിഷന് വരാനും അവർക്കിവിടെ ചേരാനൊക്കെ ഉള്ള സാഹചര്യം ഒരുക്കിയത് നിങ്ങളുടെ രക്ഷിതാക്കന്മാർക്കും നിങ്ങളോട് ബന്ധപ്പെട്ടവർക്കൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുള്ള ഒരു വിശ്വാസമാണ്, ഈ സംവിധാനത്തിലുള്ള ഒരു വിശ്വാസവുമാണ്. പ്രത്യേകിച്ച് ഈ രണ്ട് വർഷ കാലഘട്ടത്തിനുള്ളിൽ ഈ സംവിധാനത്തിൻ്റെ ഗുണങ്ങൾ ആസ്വദിച്ചറിഞ്ഞവരാണ് ഈ കേരളത്തിലുള്ള എല്ലാ ഉമ്മവാപ്പന്മാരും. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മളെ മക്കൾ നന്നാവണം. മക്കൾ നന്നാവണമെന്നുണ്ടെങ്കിൽ ഉമ്മാരും വാപ്പാരൊക്കെ നന്നാവണം. അങ്ങനല്ലേ? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാർ നന്നായാൽ ഉമ്മമാരെ കാൽപ്പാടുകൾ പിന്തുടർന്ന് പോയാൽ കുട്ടി സ്വർഗത്തിലേക്ക് എത്തും. അതുപോലെ തന്നെ വാപ്പമാരെ കാൽപ്പാടുകൾ പിന്തുടർന്ന് പോയാൽ കുട്ടിക്ക് സ്വർഗത്തിലേക്ക് എത്താം. അപ്പൊ സ്വർഗത്തിലേക്ക് കുട്ടിയെ എത്തിക്കൽ ഉമ്മമാരും വാപ്പന്മാരുമാണ്. അപ്പൊ ഉമ്മമാരും കാൽപ്പാടിൻ്റെയും ചുവട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ ആ കാൽപ്പാടുകൾ പിന്തുടർന്ന് പോകണം. അതിന് ആ കാൽപ്പാടുകൾ നല്ല കാൽപ്പാടുകളാവണം. അപ്പൊ ഈ ഇരിക്കുന്ന കുട്ടികളൊക്കെ ഭാവിയിൽ ഉമ്മമാരും പാപ്പന്മാരൊക്കെ ആവേണ്ടവരാണ്. അപ്പൊ നിങ്ങൾക്കുള്ള കാൽപ്പാടുകൾ അത് വളരെ വിശുദ്ധമായ കാൽപ്പാടുകളാവണം, വിശുദ്ധമായ സ്വഭാവങ്ങളാവണം നിങ്ങളിൽ ഉണ്ടാവേണ്ടത്. ആ നിലക്കുള്ള ദീനീ സ്വഭാവത്തോടു കൂടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളെ മക്കൾ നന്നാവും, അപ്പൊ ഈ സമുദായമൊക്കെ നന്നാവും. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഈ സംരംഭത്തിന്.